ഹായ്, ഞാൻ ജയ്ജു, ഫിനിക്സ് ഫ്രണ്ട്സ് എന്റർടൈൻമെന്റിലൂടെ ഏവർക്കും സ്വാഗതം. C C L celebrity cricket league അങ്ങനെ ഇപ്പം ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് സി സി എൽ. പ്രധാന കാരണം നമ്മുടെ രാജീവ് പിള്ളയാണ്. ഏഹ് കേരള സ്ട്രൈക്കേഴ്സിന് വേണ്ടി ഇത്രയും വർഷം കളിച്ചുകൊണ്ടിരുന്ന രാജീവ് പിള്ള കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ സീസണിൽ നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സ് മത്സരിച്ചില്ലായിരുന്നു. അതുകൊണ്ട് മുംബൈ ഹീറോസിന് വേണ്ടി മത്സരിച്ചു. ഈ സീസണിലും കേരള സ്ട്രൈക്കേഴ്സ് മത്സരിക്കുന്നുണ്ട്. നമ്മുടെ രാജീവ് പിള്ള മുംബൈ ഹീറോസിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? രാജീവ് പിള്ള കേരള സ്ട്രൈക്കേഴ്സിനെ ചതിച്ചു എന്ന് തന്നെയാണ് എല്ലാവരും കരുതി. അവരെ പോലെ തന്നെ ഞാനും കരുതി. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ക്ഷമയും ചോദിക്കുന്നു. കാരണം പുള്ളിയുടെ കാരണം അത് ആ സമയത്ത് ഉള്ള ആ ഒരു സംഭവം അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരുടെയും ധാരണയും അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ എല്ലാവരും ചെയ്യാൻ കാരണം. ഞാൻ മാത്രമല്ല, പല ആൾക്കാരും അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആണ് രാജീവ് പിള്ള രംഗത്ത് വന്നിട്ടുണ്ട്, താൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അതെന്താണ്, വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് കൂടുതൽ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അങ്ങനെ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത് എൻ്റെ തെറ്റ് തിരുത്താൻ എനിക്ക് അവസരം തന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. രാജീവ് പിള്ള ഇപ്പം ഓൺലൈനിൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചതിച്ചിട്ടില്ല. സെപ്റ്റംബറിൽ കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ടീം സ്ക്വാഡ് ഇരുപത്തിരണ്ടംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ താൻ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലെനിക്കൊരു ക്ലാരിറ്റി കുറവ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സെപ്റ്റംബറിൽ നമ്മുടെ സി സി എല്ലിന് ടീം പ്രഖ്യാപിച്ചതിൽ ഇരുപത്തിരണ്ടംഗ സ്ക്വാഡിൽ രാജീവ് പിള്ള ഇല്ല എന്ന് പറയുന്നില്ല. അപ്പം അതെന്താണ് അങ്ങനെയെന്ന് എനിക്കറിയില്ല. സെപ്റ്റംബറിലല്ല എന്ന് തോന്നുന്നു അങ്ങനെ ഒരു ടീം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മാച്ചിന് വേണ്ടി ടീം സെലക്ഷൻ നടന്നത് ഈ അടുത്താണ്. നവംബറോ ഡിസംബറിലാണോ അതോ നവംബറിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സെപ്റ്റംബറിലൊന്നും അങ്ങനെ ഒരു ടീം സെലക്ഷൻ നടന്നിട്ടില്ലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ആയിരുന്നു പിന്നെ ആരെങ്കിലും കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ രാജീവ് പിള്ള പറയുന്നു, അന്ന് ടീം സെലക്ട് ടീമിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇരുപത്തിരണ്ടംഗ സ്ക്വാഡിൽ വരാൻ കാരണം സി സി എല്ലിൽ കേരള സ്ട്രൈക്കേഴ്സ് കളിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ കേരള സ്ട്രൈക്കേഴ്സ് ഏതൊക്കെ വർഷം സി സി എല്ലിൽ കളിച്ചിട്ടുണ്ടോ അതിലെല്ലാ കളിയിലും താൻ കളിച്ചിട്ടുണ്ട്. ആ എല്ലാ കളിയിലും ഞാൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാ സീസണിലും ഏറ്റവും കൂടുതൽ റൺസ് സ്കോർ ചെയ്തതും താനാണ്. നിലവിലെ ഏറ്റവും കൂടുതൽ റൺ കേരള സ്ട്രൈക്കേഴ്സിന് വേണ്ടി നേടിയതും രാജീവ് പിള്ള തന്നെയാണ്. അത് ശരി തന്നെയാണ്, രാജീവ് പിള്ള അത് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളി കളിച്ച തനിക്ക് കേരള സ്ട്രൈക്കേഴ്സിന്റെ ഇരുപത്തിരണ്ടംഗ സ്ക്വാഡിൽ പോലും ഇടം ലഭിക്കാൻ, അവസരം ലഭിക്കാനുള്ള യോഗ്യതയില്ലേ എന്നാണ് നമ്മുടെ മാനേജ്മെന്റിനോട് തന്നെയാണ് അവർ ചോദിക്കുന്നത്. കാരണം മാനേജ്മെന്റിനോട് ഈ ടീം സെലക്ഷന് ശേഷം താൻ ഇല്ല എന്നറിഞ്ഞിട്ട് നമ്മുടെ രാജീവ് പിള്ള മാനേജ്മെന്റിനെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്ത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞേ താൻ എന്തുകൊണ്ടില്ല, അഥവാ എന്നെ തന്നെ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ ഒ സി തരൂ. പക്ഷെ അതിനൊന്നും മറുപടിയില്ല, മെസ്സേജ് അയച്ചിട്ട് മറുപടിയില്ല, വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല, ടീമിൽ എന്നെ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഉൾപ്പെ ടീമിൽ എന്നെ ഉൾപ്പെടുത്താതെ ഞാൻ എങ്ങനെ കേരള സ്ട്രൈക്കേഴ്സിന് വേണ്ടി കളിക്കും എന്നാണ് രാജീവ് പിള്ള ചോദിക്കുന്നത്. അതിനുശേഷം എന്നെ ഉൾപ്പെടുത്താത്തതുകൊണ്ട് മാത്രമാണ് മുംബൈ ഹീറോസിന് വേണ്ടി താൻ കളിച്ചത് എന്നാണ് നമ്മുടെ രാജീവ് പിള്ള ഇപ്പം ഇന്റർവ്യൂവിൽ പറയുന്നത്. തനിക്ക് ഇനിയും കേരള സ്ട്രൈക്കേഴ്സിന് വേണ്ടി തന്നെ കളിക്കണം എന്നാണ് ആഗ്രഹം. കേരള സ്ട്രൈക്കേഴ്സ് ടീമിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇനിയും താൻ കളിക്കും എന്നും രാജീവ് പിള്ള പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ ചതിയനല്ല, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, എന്നെ ടീമിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ കേരള സ്ട്രൈക്കേഴ്സിന് വേണ്ടി കളിക്കാത്തതെന്നാണ് രാജീവ് പിള്ള പറയുന്നത്. ഇതിലെത്രമാത്രം സത്യമുണ്ടെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ അറിയാം. കാരണം ഇതിന്റെ മറുപടിയായിട്ട് ടീം മാനേജ്മെന്റ്, കേരള സ്ട്രൈക്കേഴ്സിന്റെ ഓണറുടെയും അല്ലെങ്കിൽ ടീം മാനേജ്മെന്റിനെയും ഒക്കെയാണ് നമ്മുടെ രാജീവ് പിള്ള എതിർവശത്ത് നിർത്തിയിരിക്കുന്നത്. അവരെ ചൂണ്ടിട്ടാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അവരുടെ മറുപടി എന്താണെങ്കിലും വരണം. അവരുടെ മറുപടി വരുമ്പോൾ നമുക്ക് നോക്കാം ഇതിലെന്താണ് ശരിക്കുള്ളത് സംഭവം എന്ന്. ഏഹ് എന്നിട്ട് മാത്രമേ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ചർച്ചയും കൂടുതൽ വിവരങ്ങളും കിട്ടുകയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള വിഷയങ്ങൾ സി സി എല്ലിനെ പറ്റിയിട്ടുള്ള ഇത് വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവം അറിയാമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി വീഡിയോ ചെയ്യണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് കാണാം. ബൈ.